എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നലെ ബസ്സിൽ വരുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ബസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫോണുമായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത് അല്ലേ? ആരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കമ്മ്യൂണിക്കേഷനൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇന്നലെ എന്റെ തൊട്ടടുത്തിരുന്ന ഒരമ്മയുമായിട്ട് ഞാൻ സംസാരിക്കാനിടയായി. വളരെ കുറച്ച് ദൂരം മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ആ അമ്മ എന്റെ കണ്ണിൽ നോക്കി പുഞ്ചിരിച്ച സമയത്ത് തിരിച്ചും ചിരിച്ചു. എങ്ങോട്ടാ എന്ന് ചോദിക്കേണ്ടി വന്നു. തൊട്ടടുത്ത സ്ഥലം പറഞ്ഞു. അപ്പോൾ അങ്ങനെ സംസാരിച്ചു വന്ന സമയത്ത് എന്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് ഒരു ഫോൺ വന്നപ്പോൾ എന്റെ മക്കളാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ എത്ര മക്കളാ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടുപേരാ എന്ന് പറഞ്ഞു. അമ്മയ്ക്കോ എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ എനിക്കൊരു മകൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വർഷമായി അവൻ മരിച്ചിട്ട് എന്ന് പറഞ്ഞു. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു വന്ന സമയത്ത് എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു മകന് കുറച്ച് മാനസിക വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്താ പറയുക, അവന് ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രണയം ആ പെൺകുട്ടി പിന്നെ അവനെ ചതിച്ച ഒരു സമയത്ത് അവന് വല്ലാത്ത മാനസിക വിഷമം വന്ന് അവൻ സൂയിസൈഡ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോൾ അമ്മ പറഞ്ഞ മറ്റൊരു കഥ, അത് ഒരു കഥയും കൂടെ കേട്ടപ്പോഴാണ് എനിക്കത് കൂടുതലായിട്ട് വല്ലാതെ ഫീൽ ചെയ്തു. കാരണം അമ്മ പറഞ്ഞത് തന്റെ കയ്യിൽ തലയും വെച്ച് 12:30 വരെ എന്റെ തൊട്ടടുത്ത് തന്നെ കിടന്ന മകൻ പിറ്റേന്ന് രാവിലെ ഞാൻ പുലർച്ചയ്ക്ക് 4:30 എഴുന്നേറ്റപ്പോഴാണ് അവൻ തൊട്ടടുത്ത റൂമിൽ അങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ആ ആഘാതത്തിൽ ഈ ഒരു വർഷമായിട്ട് ഞാൻ മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് ആ ആഘാതത്തിൽ നിന്നും പിന്തിരിയ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് ഒരിക്കലും അതിൽ നിന്ന് ആ ആഘാതം എന്നെ വിട്ടു മാറില്ല, എനിക്കതിൽ നിന്ന് വിട്ടു പോവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. അപ്പം അത്തരത്തിൽ ഞാൻ വല്ലാതെ ഒരു മാനസിക വിഷമത്തിലാണ്, ഞാൻ എന്തിനാണ് ഇനി ജീവിക്കുന്നത്? ഇത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയോട് എന്ത് മറുപടി പറയണം എന്ന് എനിക്കറിയാതെ പോയി. കാരണം ഒരു വർഷം എത്രയോ വർഷങ്ങളായിട്ട് കാത്തിരുന്നുണ്ടായ കുട്ടി, തന്റെ ജീവിതത്തിൽ എപ്പോഴും താങ്ങും തണലുമായിട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച മകൻ ഒരേ ഒരു നിസ്സാര കാര്യത്തിനെ ചൊല്ലി തന്റെ ജീവൻ വെടിയുമ്പോൾ ആ അമ്മയ്ക്കിനി പ്രതീക്ഷയില്ല, അമ്മയ്ക്കിനി മുമ്പോട്ടുള്ള ജീവിതമില്ല. ഇപ്പോഴും മരുന്നും അതൊക്കെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും മനസ്സ് ശരിയായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് മനസ്സിനെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴും അത് വിട്ട് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അമ്മ പറയുന്നത്. ഇറങ്ങുമ്പോഴും എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ മോള് സംസാരിച്ച് വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞു. അതായത് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോഴത്തെ കുട്ടികളോടാണ്.
ഇത്രയും വർഷം നമുക്കൊരു കുട്ടി വളർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ജനിച്ചത് മുതൽ അങ്ങോട്ട് ഒരമ്മ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഒരു കുട്ടിയെ വളർത്തുന്നത് അല്ലെ? പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ എപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ എന്തേ ഇന്നലെ കണ്ട ഒരു വ്യക്തിയെ കാണുമ്പോഴേക്കും അവരൊന്ന് ചെറുതായിട്ട് ചതിച്ചിട്ട് പോയി അല്ലെങ്കിൽ തേച്ചിട്ട് പോയി എന്നൊക്കെ ഈ ഭാഷയിൽ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കുമ്പോഴേക്കും സ്വന്തം ജീവൻ വരെ കളയാൻ തീരുമാനിക്കുന്നത് എന്തേ? അത്രയ്ക്കും അറിവില്ലാതെ പോയോ ഇന്നത്തെ തലമുറയ്ക്ക് എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന, നിങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് കൈകൾ അല്ലെങ്കിൽ നാല് കൈകൾ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാം. മറ്റാരുമില്ലെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് തിരിച്ചറിയുക. സ്വന്തം ജീവൻ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി കളയാനുള്ളതല്ല. എത്രയോ കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ ഇനി ചെയ്യാനുണ്ടെന്നറിയോ? എത്രയോ കാര്യങ്ങൾ ചെയ്യാനും പുതുതായിട്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനുമുണ്ട്. അപ്പം നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക.